ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവില്ലാത്ത സാഹചര്യത്തിൽ Lokpal നിയമന സമിതിക്ക് എങ്ങനെ രൂപം നൽകുമെന്നാണ് കേന്ദ്ര സർക്കാരിനോട് Supreme Court ചോദിച്ചത്. Lokpal നിയമമനുസരിച്ച് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് ലോക്പാലിനെ തെരഞ്ഞെടുക്കുന്ന സമിതിയിൽ അംഗമായിരിക്കണം. നിലവിൽ പ്രതിപക്ഷ നേതൃസ്ഥാനം ഉണ്ടാവില്ലെന്ന വ്യക്തമായ സാഹചര്യത്തിൽ ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവിനെ സമിതിയിൽ ഉൾപ്പെടുത്തുന്ന രൂപത്തിൽ നിയമം മാറ്റാമോ എന്നതിൽ സർക്കാർ രണ്ടാഴ്ചയ്ക്കകം നിലപാടറിയിക്കണമെന്ന് കോടതി ആവശ്യപ്പെട്ടു. Lokpal നിയമം ശീതസംഭരണിയിൽ സൂക്ഷിക്കാനാവില്ലെന്നും പ്രശ്നം അനിശ്ചിതമായി നീട്ടിക്കൊണ്ടുപോകാൻ കഴിയില്ലെന്നും അഭിപ്രായപ്പെട്ട കോടതി കേസ് അന്തിമ പരിഗണനയ്ക്കായി സെപ്റ്റംബർ 9-ലേക്ക് മാറ്റിവെച്ചു. പ്രതിപക്ഷ നേതൃസ്ഥാനം ജനാധിപത്യത്തിൽ പ്രധാനമാണെന്നും സർക്കാരിൻ്റേതല്ലാത്ത വീക്ഷണങ്ങൾ പ്രകടിപ്പിക്കാൻ പ്രതിപക്ഷ നേതാവിന് ശരിയായ രൂപത്തിൽ സാധിക്കുമെന്നും കോടതി നിരീക്ഷിച്ചു. നേരത്തെ Congress ഇന് പ്രതിപക്ഷ നേതൃസ്ഥാനം നൽകണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജിയിൽ ഇടപെടാൻ വിസമ്മതിച്ച കോടതി Lokpal പ്രശ്നം വന്നതോടെ അക്കാര്യത്തിൽ ഇടപെടാൻ തയ്യാറായിരിക്കുകയാണ്.
इमीडिएटली आपका क्वेश्चन our इसको लीजिए और उत्तर वो बाद में भी दे सकते हैं। अभी atrocities against the women.
കോടതി നിർദ്ദേശം നിലനിൽക്കുന്നതിനാൽ സർക്കാരിനും ഇക്കാര്യത്തിൽ പെട്ടെന്ന് തന്നെ കൂടുതൽ ആലോചനകൾ നടത്തേണ്ടിവരും. Mediaone, Delhi.